ഏറെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ച പെരുന്നാളിൽപ്പെട്ട ഒന്നായിരുന്നു കേട്ടോ ഈ പെരുന്നാൾ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ പെരുന്നാൾ നമ്മൾ വയനാട്ടിലാണ് കൂടിയത്. ഈദ്ഗാഹിന് നേതൃത്വം കൊടുക്കാനാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ വയനാടിന്റെ പ്രകൃതി ഭംഗിയും വയനാട്ടുകാരുടെ പെരുത്ത സ്നേഹമാണ് ഈ പെരുന്നാളിനെ കളറാക്കിയത്. പെരുന്നാളിന്റെ അന്ന് ഉമ്മാക്കും ഉപ്പാക്കും സ്പെഷ്യലായി കൊടുക്കുന്ന പെരുന്നാൾ ഉമ്മ തലേ ദിവസം തന്നെ കൊടുത്ത് സലാം പറഞ്ഞ് നേരെ വിട്ട്. ബൈക്കിലാണ് യാത്ര, കൂടെ വൈഫുണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ചുരം തുടങ്ങി ആദ്യ വളവിൽ തന്നെ ഞങ്ങളെ സ്വാഗതം ചെയ്ത് ഗജവീരൻ ഇങ്ങനെ മുൻപിൽ നിൽക്കുകയാണ്. ആദ്യം ഒന്ന് പേടിച്ചുട്ടോ, പിന്നെ കാട്ടിലേറെ കൂടുതൽ ഇപ്പൊ ആനകൾ നാട്ടിലാണല്ലോ ഉള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല. നാടുകാണി ചുരത്തിന്റെ തുടക്കത്തിൽ തന്നെയുള്ള ഈ മഖാമിൽ പൈസ കൊടുത്താൽ യാത്രയിൽ സംരക്ഷണം ഉണ്ടാവുന്നതാണ് കേട്ടോ വിശ്വാസം. പക്ഷേ 5 പൈസ കൊടുക്കാതെ തന്നെ പടച്ചോൻ തരുന്ന Z+ അല്ല Z Pro Max security ഉണ്ടാവുമ്പോൾ നമുക്കതിന്റെ ആവശ്യമില്ലല്ലോ. വയനാട് പോകുന്ന ഏതൊരാളുടെയും ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അങ്ങോട്ടുള്ള യാത്ര തന്നെയാണ്. ഏത് ചൂടുകാലത്തും ആ ചായത്തോട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ മനസ്സിനും ശരീരത്തിനും വല്ലാത്ത കുളിരാണ്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ദൂരം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥലത്തെത്തിട്ടോ. കഴിഞ്ഞ വർഷങ്ങളിൽ വല്ലാത്ത പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ചൂരൽ മലയുടെയൊക്കെ അടുത്തുള്ള റിപ്പൺ എന്ന സ്ഥലത്താണ് നമ്മുടെ ഈദ്ഗാഹ്. ഏറെ പ്രിയപ്പെട്ട യാസർ ഖാന്റെയും നിസാമുദ്ദീൻ ഖാന്റെ ഒക്കെ വീട്ടിലായിരുന്നു കേട്ടോ താമസം. പിന്നീട് അങ്ങോട്ട് എന്താ പറയാ, വയനാട്ടുകാരുടെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും വല്ലാത്ത നിമിഷങ്ങളായി. അത് പിന്നെ വീഡിയോയിൽ പരിമിതപ്പെടുത്താൻ പറ്റാത്ത അത്ര ഉള്ളത് കൊണ്ട് ഇവിടെ പറയുന്നില്ല. പിറ്റേന്ന് രാവിലെ 7 മണിക്കാണ് പെരുന്നാൾ നമസ്കാരം. ഇളം കോടമഞ്ഞ് പുതച്ച ചായത്തോട്ടങ്ങൾക്കിടയിൽ അതിമനോഹരമായ ഒരു ഈദ്ഗാഹ്. പെരുന്നാൾ ഖുതുബ കഴിഞ്ഞ് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും ചൊല്ലി പ്രത്യേകം തയ്യാറാക്കിയ ഫോട്ടോ കോർണറിൽ ഫോട്ടോയുമെടുത്ത് പായസം കുടിച്ച് നേരെ തിരിച്ചു. അതിനിടയിൽ ഏറെ പ്രിയപ്പെട്ട വയനാട്ടുകാരൻ ജലീൽ മദനിയെ കണ്ടു. റിപ്പണിൽ തന്നെയുള്ള ബന്ധുവീടുകളൊക്കെ സന്ദർശിച്ചു. അവരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള നെയ്യപ്പവും ബീഫ് വരട്ടിയോ അല്ലെങ്കിൽ ഉണ്ണിയപ്പവും ബീഫ് വരട്ടിയോ ഒക്കെ കഴിച്ച് നേരെ നാട്ടിലേക്ക് തിരിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് ചായത്തോട്ടത്തിലെ ജോലിക്കാർക്കും വഴിയിൽ കണ്ടവർക്കുമൊക്കെ പെരുന്നാളിന്റെ മധുരം കൊടുത്ത് നേരെ വീട്ടിലേക്ക്. അതിമനോഹരമായ പെരുന്നാൾ, അൽഹംദുലില്ലാ.
നോമ്പുകാരന് ലഭിക്കുന്ന രണ്ടാമത്തെ സന്തോഷം ഇൻദ ലിഖാഇ റബ്ബിഹ്, തന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ പ്രിയമുള്ളവരെ, അത് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും.